Hello guys, welcome back to our channel. ഞങ്ങളിപ്പോൾ ഉള്ളത് കൊച്ചിക്കാരുടെ സ്വന്തം ചെറായി ബീച്ചിലാണ് കേട്ടോ. മെയിനായിട്ട് സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്.
തിര കയറി വരുന്ന നോക്കിക്കേ. നമ്മൾ വന്ന സമയത്ത് ഇത്ര ഒന്നും തിര കയറി വരുന്നില്ലായിരുന്നു കേട്ടോ. അതേ ഇപ്പൊ നോക്കിക്കേ.
ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
നല്ല ഹൈറ്റിൽ ഇവിടെ നിന്ന് ബീച്ച് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടുന്ന് സണ്ണിന്റെ വ്യൂ രക്ഷയില്ല, പൊളി.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സൺസെറ്റ് ഒക്കെ കാണാൻ പറ്റിയെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണല്ലോ ഞങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായത്. വീക്കെൻഡിലൊന്നും ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ തിരക്ക് കാരണം ഒരു രക്ഷയുണ്ടാവില്ല. നല്ല പീസ്ഫുൾ ആയിട്ട് സൺസെറ്റ് ഒക്കെ നമുക്ക് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീക്ക് ഡേയ്സിൽ വരുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടി നല്ലത്.
നമുക്ക് കുളിക്കാനൊക്കെ ഇറങ്ങാൻ പറ്റിയ ബീച്ചാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കിയാൽ അത്യാവശ്യം നല്ല ഡിസ്റ്റൻസിലേക്ക് ആൾക്കാർ നടന്നു പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ വന്ന സമയത്ത് തിര ഇത്ര ഒന്നും കയറി വരുന്നുണ്ടായില്ല. പക്ഷെ ദേ ഇപ്പൊ കയറി കയറി അങ്ങ് അവിടെ വരെ എത്തിയിട്ടുണ്ട്. തിരക്കെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത തിരക്കാട്ടോ. മണൽ വാരിയിട്ട പോലെ ആട്ടോ എല്ലായിടത്തും ആൾക്കാർ. അങ്ങനത്തെ നോക്കിയാൽ ആൾക്കാരുടെ തല മാത്രമേ കാണാൻ പറ്റുള്ളൂ, വേറെ ഒന്നുമില്ല. എല്ലാവരും ബീച്ചിലൊക്കെ ഇറങ്ങി എൻജോയ് ചെയ്തോണ്ടിരിക്കുകയാണ്. ചെറായി ബീച്ച് നമുക്ക് കുറച്ചുകൂടി ഇറങ്ങാൻ പറ്റുമായിരുന്നു, ഇത്ര ഒന്നും കേറിയല്ലായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിപ്പം തിര വന്ന് വന്ന് കടലെടുത്തോണ്ട് തിരേനെ കര ഛേ തിരേനെ തെരേനെ അല്ല കരേനെ കരേനെ തിര എടുത്തോണ്ട് പോയതാണ് കേട്ടോ ഇത്.
സൺസെറ്റിന്റെ ഒരു ബ്യൂട്ടിഫുൾ ടൈം ലാപ്സ് നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കാണാൻ ആരും വിട്ടുപോവരുതേ. അത്യാവശ്യം നല്ല സേഫ് ആയിട്ടുള്ള ബീച്ചായിട്ടാണ് കേട്ടോ നമുക്കിവിടെ വന്നപ്പോൾ ഫീൽ ചെയ്തത്. ആൾക്കാരൊക്കെ അത്യാവശ്യം നല്ല ഡിസ്റ്റൻസിലേക്ക് ഇറങ്ങി പോകുന്നുണ്ടായിരുന്നു. പിന്നെ കോഴിക്കോടും ആലപ്പുഴ ബീച്ചൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത്ര ലെങ്ത് ഉള്ളതായിട്ട് നമുക്ക് തോന്നിയില്ല ഈ ബീച്ചിന്.
ഞങ്ങൾ എത്തിയത് ശരിക്കും കറക്റ്റ് സമയത്താട്ടോ. ശരിക്കും ദേ സൂര്യൻ അസ്തമിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ അസ്തമിക്കുമ്പോൾ ആ ലൈറ്റ് വെള്ളത്തിലേക്ക് തട്ടുമ്പോൾ ആ വ്യൂ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്.
അത്യാവശ്യം കുറച്ച് ഉള്ളിലേക്ക് കയറിയിട്ടാണ് കേട്ടോ ചെറായി ബീച്ച് ഉള്ളത്. അതുകൊണ്ട് നമുക്കിവിടെ വന്നപ്പോൾ അധികം ഷോപ്സ് ഒന്നും കാണാനായിട്ട് സാധിച്ചിരുന്നില്ല. ഒന്ന് രണ്ട് ചായക്കടയും ബജിക്കടയൊക്കെ ആയിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പാർക്കിങ്ങിനുള്ള സൗകര്യം ഇവിടെ കുറവായിട്ടാണ് കേട്ടോ നമുക്ക് ഫീൽ ചെയ്തത്, പ്രത്യേകിച്ച് ഇത്രയും തിരക്കുള്ള സമയം കൂടിയാകുമ്പോൾ. ചെറായി ബീച്ചിനോട് ചേർന്ന് തന്നെ കുഴുപ്പള്ളി എന്ന് പേരുള്ള വേറൊരു ബീച്ചും കൂടി ഉണ്ടായിട്ടോ. നമ്മളിവിടെ ഓൾറെഡി സൺസെറ്റ് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായില്ല. പക്ഷേ ഇവിടുത്തെ അത്രയും തിരക്ക് അവിടെ ഇല്ലാന്നാണ് കേട്ടോ നമുക്ക് കേൾക്കാൻ സാധിച്ചത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ കുട്ടി വ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.